തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Gold and Diamonds, Wandoor, Edavanna.
Thiruvali Pathiriyal Yuva charitable ട്രസ്റ്റിന്റെ ധനശേഖരണാർത്ഥം പത്തിരിയാൽ യുവ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന ഫ്ലഡ് ലൈറ്റ് സോക്കർ വേൾഡ് കപ്പിന്റെ ഗാലറി കാൽനാട്ടൽ കർമ്മം ജനകീയമായി സംഘടിപ്പിച്ചു. ഡിസംബർ ഇരുപത്തി ആറിന് വ്യാഴാഴ്ചയാണ് ഉദ്ഘാടന മത്സരം.
പത്രികയിലെ ഏറ്റവും പ്രധാനപ്പെട്ട, നമുക്ക് അഭിമാനകരമായ മൂന്ന് പൈതൃക സ്ഥാപനങ്ങളാണ്. ഒന്ന് പത്തിരിയാൽ പൊതുജന വായനശാല, അതുപോലെ തന്നെ പത്തിരിയാൽ ഗ്രൗണ്ട്, അതുപോലെ തന്നെ പത്തിരിയാൽ വലിയ കുളം. ഇതിൽ മൂന്നിലും എല്ലാ ദിവസവും എന്നും ആക്റ്റീവ് ആകണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ പൊതുജന വായനശാലയിൽ എന്നും വായന നിർഭരമാകണം. ഈ ഒരു കളിസ്ഥലത്ത് എന്നും കളികൾ വരണം. അതേപോലെ തന്നെ നമ്മുടെ വലിയ കുളത്തിൽ എല്ലാ ദിവസവും കുളിച്ച് ആറാടണം. അങ്ങനെ വായനയും കളിയും കുളിയുമായിട്ട് നമ്മുടെ പത്തിരിയാൽ നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കാൻ എന്നും ഈ ഒരു യുവ സമൂഹം, അതേപോലെ തന്നെ പത്തിരിയാലിലെ പൊതുജന സമൂഹം എല്ലാവരും പ്രതിജ്ഞാബദ്ധമാണ് എന്നുള്ളൊരു മഹത്തരമായ സന്ദേശമാണ് ഇവിടെ ഞങ്ങൾ നൽകുന്നത്.
പത്തിരിയാൽ പൊതുജന വായനശാല president K Abdul Nasar, general secretary M Sundararaj, യുവ ചാരിറ്റബിൾ രക്ഷാധികാരികളായ C T A Kareem, K Muhammad Najeeb, K Usman, Ummer Kattekkadan, Azeez Parappan, C H Jabbar, Shajahan Cheladathil, K Sharafuddin, C H Rafeeq Hussain, tournament chairman Jilshar Kareem, C T convener Ashraf Karuthedath തുടങ്ങിയവർ പങ്കെടുത്തു. ഏറെ നാളുകൾക്ക് ശേഷമാണ് പത്തിരിയാൽ സ്റ്റേഡിയം മത്സരത്തിന് വേദിയാകുന്നത്. News bureau, Thiruvali.
പതിനെട്ട് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor. V P T Super Market, Amarambalam Road, Vaniyambalam.